അപ്പൊ എത്ര കാശായി?
അപ്പൊ അല്ലല്ലോ, പഴല്ലേ തിന്നത്.
ഓ, പഴം തിന്നതിന്റെ കാശ് എത്രയാണെന്നാ ചോദിച്ചേ?
16.
ആരുടെ?
പഴത്തിന്റെ.
ആ, ഞാൻ വിചാരിച്ചു നിന്റെ അച്ഛന്റെ അന്ന്.
ചേട്ടാ, ലൈൻ മാറി പോവല്ലേ. അവന്റെ അച്ഛനെ പറയാതെ കഞ്ചാവിനെ കുറിച്ച് ചോദിക്ക്.
അതിനാദ്യം ഞാൻ ഞുല്ലി നടിപ്പിക്കട്ടെ. ഈ കട മോന്റെ?
അതിനെനിക്ക് മോനില്ലല്ലോ.
അതെ, ഇത് വിളഞ്ഞു വിത്തോ?
വിളയാനെന്താ വെള്ളരിക്ക?
അതെനിക്കിഷ്ടായി. നിന്റെ പേരെന്താ?
ബാബു.
ബാബുവിനെ വീട്ടിലെന്താ വിളിക്കാ?
Eda baabuve.
അപ്പോ ബാബു ആണോ ഈ കട നോക്കണേ?
അല്ല, ഇവിടെ വരുന്നവരും വഴി കൂടെ പോകുന്നവരും ഒക്കെ നോക്കും.
മതി ചെക്കനെ അടുപ്പിച്ചത്. ചോദിക്ക്, കഞ്ചാവ് എവിടെയാന്ന് ചോദിക്ക്.
കഞ്ചാവല്ലടാ, സാമി.
എന്നാൽ അത്
സാമി ഉണ്ടാ?
ഉണ്ട്.
എങ്ങനെയാ റേറ്റ്?
അത് പല റേറ്റാ.
ഒന്ന് കാണാൻ പറ്റുമോ?
വണ്ടിയുണ്ടോ?
വണ്ടി ഉണ്ടോന്നാ?
വണ്ടിയില്ലല്ലോ, വണ്ടി.
വണ്ടി ഉണ്ട്.
ചേച്ചി, ഈ കടയിൽ നോക്കിക്കണം, ഞാനിപ്പോ വരാം.